റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കഴിഞ്ഞ വർഷം അവസാനത്തോടെ ഇന്ത്യ കുറച്ചിരുന്നു. രാജ്യത്തെ എണ്ണ കമ്പനികളുടെ ഈ തീരുമാനം ഗുണകരമായി മാറിയതാകട്ടെ ഈ രാജ്യത്തിനും. അത് മറ്റാരുമല്ല, ചൈനയാണ്. അമേരിക്കയുടെ വിയോജിപ്പ് മുന്നിൽ കണ്ട റിലയൻസ് 2025 ഡിസംബറിൽ എണ്ണ ഇറക്കുമതി അവസാനിപ്പിച്ചിരുന്നു. റിലയൻസിന്റെ തീരുമാനം ഇന്ത്യയിലേക്കുള്ള റഷ്യൻ എണ്ണയുടെ വരവ് കുറച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കുറഞ്ഞ വിലയ്ക്ക് ചൈന റഷ്യയിൽ നിന്ന് എണ്ണ സംഭരിക്കാൻ തുടങ്ങിയത്. പുടിനിൽ നിന്ന് വലിയ ഇളവുകൾ തേടി ചൈനീസ് സർക്കാർ മുന്നോട്ടു പോകുന്നത് കടൽ വഴിയും എണ്ണ ഒഴുകുകയാണ്. US-യുമായി ഉണ്ടാക്കിയ ചൈനയുടെ കരാർ പൊളിയുമോ? വിശദമായി നോക്കാം. ഉക്രൈൻ അധിനിവേശത്തിന്റെ പശ്ചാത്തലത്തിൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഏർപ്പെടുത്തിയ ഉപരോധം തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ തങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങുന്നവർക്ക് വലിയ ഇളവുകളാണ് റഷ്യ നൽകുന്നത്. റഷ്യ ഏറ്റവും കൂടുതൽ ഇളവ് നൽകിയിരിക്കുന്നത് ഇന്ത്യക്കാണ്. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള ഡിമാൻഡ് കുറഞ്ഞത് അവരുടെ വരുമാനത്തെ ബാധിക്കുന്നുണ്ട്. നിലവിൽ റഷ്യയുടെ പ്രധാന വരുമാന സ്രോതസ് എണ്ണയാണ്. ഈ സാഹചര്യത്തിലാണ് ചൈന കൂടുതൽ എണ്ണ ഇറക്കുമതിക്ക് തീരുമാനിച്ചത്. ചൈനയുടെ റഷ്യൻ എണ്ണ വാങ്ങൽ ഏകദേശം 3 വർഷത്തെ ഉയർന്ന നിരക്കിലാണ്. ഇറാനിയൻ എണ്ണയേക്കാൾ കുറഞ്ഞ വിലയിലാണ് ചൈനയിലേക്കുള്ള ഈ അസംസ്കൃത എണ്ണയൊഴുക്ക്. ഇത് ചൈനയ്ക്ക് വലിയ നേട്ടം നൽകുന്നു എന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയുടെ എണ്ണ വാങ്ങൽ കുറഞ്ഞതാണ് ചൈനയ്ക്ക് ഇളവുകളുടെ വാതിൽ തുറന്നത്. ഇന്ത്യയുടെ യൂറൽസ് ക്രൂഡ് ഓയിൽ ഇറക്കുമതി മാസം തോറും കുറഞ്ഞു വരികയാണ്. കഴിഞ്ഞ ഡിസംബറിൽ ഇറക്കുമതി പ്രതിദിനം 9,29,000 ബാരലായിരുന്നു. ഇത് 2022 ഡിസംബറിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കാണ്. 2024 ശരാശരി പ്രതിദിനം 1.36 ദശലക്ഷം ബാരൽ ഇറക്കുമതി രേഖപ്പെടുത്തിയിരുന്നു. 2025 ഇത് പ്രതിദിനം ശരാശരി 1.27 ദശലക്ഷം ബാരലായിരുന്നു. US European ഉപരോധങ്ങളുടെ പശ്ചാത്തലത്തിൽ തങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങുന്നവർക്ക് റഷ്യ അതിഗംഭീര ഡിസ്കൗണ്ടുകൾ നൽകി വരുന്നു. റഷ്യൻ എണ്ണയ്ക്ക് ആഗോള എണ്ണ വിലയേക്കാൾ കുറഞ്ഞ വിലയാണുള്ളത്. റഷ്യ ഏറ്റവും കൂടുതൽ ഇളവ് നൽകി വരുന്നത് ഇന്ത്യക്ക് തന്നെയാണ്. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള ഡിമാൻഡ് കുറഞ്ഞത് അവരുടെ വരുമാനത്തെ ബാധിക്കുന്നുമുണ്ട്. നിലവിൽ റഷ്യയുടെ പ്രധാന വരുമാന സ്രോതസ് എണ്ണ തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് ചൈന കളത്തിൽ നിറയുന്നത്. അവർ റഷ്യൻ എണ്ണ വാങ്ങൽ ഉയർത്തി. ഇത് കൂടുതൽ ഇളവുകൾക്ക് വഴിവെച്ചുവെന്നാണ് വിവരം. ആഗോള വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സിന്റെ കണക്കുകൾ പ്രകാരം ചൈനയുടെ റഷ്യൻ എണ്ണ ഏകദേശം 3 വർഷത്തെ ഉയർന്ന നിരക്കിലാണ്. ഇറാനിയൻ എണ്ണയേക്കാൾ കുറഞ്ഞ വിലയിലാണ് ചൈനയിലേക്കുള്ള ഈ അസംസ്കൃത എണ്ണയൊഴുക്ക്. ഇത് ചൈനയ്ക്ക് വലിയ നേട്ടം നൽകുന്നു എന്നാണ് വിലയിരുത്തൽ. അതേസമയം ഈ സാഹചര്യത്തിൽ US-ഉമായി വ്യാപാര കരാർ പൊളിയുമോ എന്ന ചർച്ചകളും ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ റിഫൈനറികൾ ഡിസംബറിൽ റഷ്യൻ എണ്ണ വാങ്ങുന്നത് കുറയ്ക്കും.
ബദൽ മാർഗങ്ങൾ തേടാൻ തുടങ്ങുകയും ചെയ്തു എന്ന റിപ്പോർട്ടുകൾ കൂട്ടിച്ചേർക്കുന്നു. ഇന്ത്യ US വ്യാപാര കരാർ ചർച്ചകൾ വീണ്ടും സജീവമാകാൻ വഴിവെച്ചതും ഈ നീക്കം തന്നെയാണ്. ഇന്ത്യയുടെ എണ്ണ വാങ്ങൽ കുറഞ്ഞതാണ് ചൈനയ്ക്ക് ഇളവുകളുടെ വാതിൽ തുറന്നത്. ഷീ ജിൻപിങ് സർക്കാർ ഈ അവസരം കൃത്യമായി വിനിയോഗിക്കുകയും ചെയ്യുന്നു. അമേരിക്ക വെനിസ്വേലയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയതും ചൈനയെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. വെനിസ്വേലൻ എണ്ണയുടെ പ്രധാന ഉപഭോക്താവായിരുന്നു China. ആഗോള എണ്ണ നീക്കങ്ങൾ വിലയിരുത്തുന്ന അനലിറ്റിക്സ് സ്ഥാപനമായ ക്ലെപ്പറിന്റെ ഡേറ്റ പ്രകാരം China നിലവിൽ പ്രതിദിനം റഷ്യയിൽ നിന്ന് 4,05,000 ബാരൽ യൂറൽസ് ക്രൂഡ് ഇറക്കുമതി ചെയ്യുന്നു. 2023 ജൂണിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിലാണ് ഈ ഒഴുക്ക്. ഇതിൽ ഏകദേശം 1.4 ദശലക്ഷം ബാരൽ റഷ്യൻ എണ്ണയും പ്രതിദിനമെത്തുന്നത് കടൽ മാർഗമാണ്. നിലവിൽ ഇന്ത്യയെ മറികടന്ന തുർക്കി റഷ്യയുടെ രണ്ടാമത്തെ വലിയ ഉപഭോക്താവായിട്ടുണ്ട്. China പക്ഷേ യൂറോപ്പിലേക്ക് കാര്യമായി പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നില്ല. US ഇടപെടൽ മൂലം വെനിസ്വേലൻ എണ്ണയുടെ ഒഴുക്ക് ചൈനയിലേക്ക് ഇപ്പോൾ കാര്യമായില്ല. ഈ സാഹചര്യത്തിലും കൂടിയാണ് ചൈന റഷ്യൻ എണ്ണ വാങ്ങുന്നത് കൂട്ടിത്തുടങ്ങിയത്.